ഡോക്ടർ ഡെറിക് ആഞ്ചൽസ് എഴുതിയ ഒരു ചെറിയ സ്റ്റോറിയെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ബോംബെ എയർപോർട്ടിലെത്തി. അവിടെ നിന്ന് എനിക്ക് പോകേണ്ട സ്ഥലത്തേക്ക് പോകാനായി ഞാനൊരു ക്യാബ് ബുക്ക് ചെയ്തു. ഭയങ്കര ട്രാഫിക്കാണ്, എല്ലാവരും ഭയങ്കര ബിസിയാണ്. കുറേ ആളുകൾ അവർക്ക് പറ്റുന്ന മാക്സിമം സ്പീഡിൽ നടക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഞാൻ ഈ കാഴ്ചയൊക്കെ കണ്ട് വളരെയധികം എൻജോയ് ചെയ്ത് പോവുകയായിരുന്നു. അതിനിടയ്ക്ക് ഞങ്ങൾ വളരെയധികം തിരക്കുള്ള ഒരു സിഗ്നലിൻ്റെ അടുത്തെത്തി. റെഡ് സിഗ്നലായി. അത് ഗ്രീൻ ആകാൻ വേണ്ടി ഞങ്ങൾ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ഒരു കാഴ്ച കാണാനിടയായി. ഒരു പന്ത്രണ്ട് വയസ്സ് മാത്രം തോന്നിക്കുന്ന ഒരു പാവപ്പെട്ട ഒരു പയ്യൻ. അവൻ അവൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു ബ്രെഡ് എടുത്തിട്ട് ഒരു കടി കടിച്ചു. രണ്ടാമത്തെ കടി കടിക്കാൻ തുടങ്ങിയതും ഒരു പട്ടി അവൻ്റെ അടുത്ത് വന്ന് അവനെ നോക്കി വാലാട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ തന്നെ അവൻ ഒരു മടിയുമില്ലാതെ അവൻ്റെ കയ്യിലിരുന്ന ബ്രെഡ് പട്ടിക്ക് കഴിക്കാനായി റോഡിലേക്ക് ഇട്ട് കൊടുത്തു. എന്നാൽ പട്ടി അത് കഴിക്കാതെ മണത്തു നോക്കിയ ശേഷം അവിടെ നിന്ന് പോയി. ആ പയ്യൻ ആ പട്ടി അവിടെ നിന്ന് പോയി എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ആ ബ്രെഡ് എടുത്ത് തുടച്ച് അവനത് കഴിച്ചു. എനിക്കത് കണ്ടപ്പോഴത്തേക്കും വളരെയധികം സങ്കടമായി. എനിക്ക് ആ പയ്യൻ്റെ അടുത്തേക്ക് പോകണമെന്നുണ്ടായിരുന്നു. എന്നാൽ അപ്പോഴത്തേക്കും ഗ്രീൻ സിഗ്നലായി വണ്ടിയെടുത്തു. ഞാൻ ആ പയ്യനെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിച്ചുകൊണ്ടേയിരുന്നു. പിന്നീട് ഞാൻ ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചു, എനിക്ക് അവൻ്റെ അടുത്ത് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ പോയില്ല. എനിക്ക് വേണമെങ്കിൽ കാർ ഒരു സൈഡിലേക്ക് ഒതുക്കി അവൻ്റെ അടുത്തേക്ക് നടക്കാമായിരുന്നു. പക്ഷേ ഞാനത് ചെയ്തില്ല. ഞാൻ ആകെ മൊത്തം ചെയ്തത് കുറേ നേരം അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചിരുന്നു എന്നത് മാത്രമാണ്. അങ്ങനെ ആലോചിച്ചാലോചിച്ച് ഞാൻ കുറേയധികം സമയം കളഞ്ഞു. എന്നാൽ ആ പയ്യൻ്റെ കയ്യിൽ ആകെ മൊത്തം ഒരു ബ്രെഡേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും ആ പയ്യൻ ഒട്ടും തന്നെ ആലോചിക്കാതെ ആ ബ്രെഡ് കഷ്ണമെടുത്ത് പട്ടിക്കിട്ട് കൊടുത്തു, സ്വന്തം വിശപ്പ് മാറ്റിവെച്ചുകൊണ്ട്. അന്ന് ഞാൻ എൻ്റെ ലൈഫിൽ ഒരു ചെറിയ കുട്ടിയിൽ നിന്നും ഒരു വലിയ പാഠം പഠിച്ചു. അതും അവനോടൊന്ന് സംസാരിക്കുക പോലും ചെയ്യാതെ. സന്തോഷവും സ്നേഹവും ഷെയർ ചെയ്യണമെന്ന് അവൻ എന്നെ പഠിപ്പിച്ചു. ഒന്ന് സംസാരിക്കുക പോലും ചെയ്യാതെ ആ കുട്ടിയിൽ നിന്നും ഇത്ര വലിയ പാഠം പഠിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ എൻ്റെ ഡ്യൂട്ടി ഇത് നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യുക എന്നതായിരുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.